സാമ്പത്തിക പ്രതിസന്ധിക്കിടെ വീണ്ടും പ്രചാരണ ധൂർത്തിന് സംസ്ഥാന സർക്കാർ. വ്യവസായ വകുപ്പിന്റെ മുഖം മിനുക്കാൻ മൂന്ന് കോടി രൂപ വകയിരുത്തി. ആദ്യ ഗഡുവായി അറുപത് ലക്ഷം രൂപ കെ ബിപ്പിന് കൈമാറി. ജനം ബ്രേക്കിംഗ്.
സാധാരണക്കാരന്റെ ക്ഷേമത്തിന് മാത്രം പണമില്ലാതിരിക്കുമ്പോഴും പരസ്യത്തിനും പ്രചാരണത്തിനും ഒരു സാമ്പത്തിക പ്രതിസന്ധിയുമില്ലെന്ന് ആവർത്തിച്ച് തെളിയിക്കുകയാണ് സംസ്ഥാന സർക്കാർ. വ്യവസായ വകുപ്പിലാണ് പുതിയ മുഖമിനുക്കൽ, അതും മൂന്ന് കോടി രൂപ ചെലവഴിച്ച്. സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പിന്റെ മികവും ശേഷിയും വർദ്ധിപ്പിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് കപ്പാസിറ്റി ബിൽഡിംഗ് പ്രോഗ്രാം. ഒൻപത് കോടിയുടെ ഈ പദ്ധതിയുടെ ഫണ്ടിൽ നിന്നാണ് മൂന്ന് കോടി രൂപ പരസ്യത്തിനും പ്രചാരണത്തിനുമായി വകയിരുത്തിയത്. ഇതിൽ നിന്നുള്ള ആദ്യത്തെ ഗഡുവെന്ന നിലയിൽ അറുപത് ലക്ഷം രൂപ കെ ബിപ്പിന് കൈമാറാനുള്ള ഭരണാനുമതിയും ജൂലൈ പത്തൊൻപതിന് സർക്കാർ പുറത്തിറക്കി. ആദ്യ ഗഡു തുക കെ ബിപ്പിന്റെ സിഇഒയുടെ അക്കൗണ്ടിലേക്കാണ് കൈമാറുക. ഈ തുക ചെലവഴിച്ചതിനുള്ള യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റും അനുബന്ധ രേഖകളും സമർപ്പിച്ചതിനു ശേഷം മാത്രമായിരിക്കും അടുത്ത ഗഡു കൈമാറുന്നത്. അപ്പോഴും ചർച്ചയാകുന്നത് ധനവിനിയോഗത്തിൽ സർക്കാരിന്റെ ഇരട്ടത്താപ്പാണ്. അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വകയിരുത്തുന്ന വിഹിതം പലപ്പോഴും വെട്ടിക്കുറയ്ക്കപ്പെടുന്നുണ്ട്. പതിനായിരങ്ങൾ മാത്രം വില വരുന്ന ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വാങ്ങി നൽകാത്തതിനാൽ മെഡിക്കൽ കോളേജുകളിൽ ചികിത്സ മുടങ്ങുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് സംസ്ഥാന വിഹിതം നൽകാത്തതിനാൽ കേന്ദ്ര പദ്ധതികൾ പോലും നടപ്പാക്കപ്പെടുന്നില്ല. അപ്പോഴാണ് മന്ത്രിമാരുടെയും സർക്കാരിന്റെയും മുഖം മിനുക്കാൻ കോടികൾ ചെലവഴിക്കപ്പെടുന്നത്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.